പ്രകൃതി തീർത്ത വർണ്ണാഭമായിട്ടുള്ള ഒരു അത്ഭുതമാണ് പിങ്ക് നിറത്തിലുള്ള ഉപ്പ് പർവ്വതങ്ങൾ. പുരാതന സമുദ്രം ഉറഞ്ഞുകൂടിയ ദശലക്ഷക്കണക്കിന് വർഷങ്ങളെടുത്ത് പരുവപ്പെട്ടു വരുന്ന ഭൗമശാസ്ത്ര രേഖ. ഇവിടെ ഖനികൾ ഉണ്ടാക്കി ഉപ്പുപാറകൾ പൊടിച്ചെടുത്തുണ്ടാക്കുന്ന പിങ്ക് സോൾട്ട് അഥവാ ഹിമാലയൻ ഉപ്പ് ഇന്ന് ലോകത്തിന്റെ പല ഭാഗത്തും നിത്യോപയോഗ വസ്തുവായി മാറിക്കഴിഞ്ഞു. ഹിമാലയത്തിൽ നിന്നു മാറി തെക്കുഭാഗത്ത് പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലാണ് ഈ ഉപ്പ് പർവ്വതങ്ങളുള്ളത്. കൃത്യമായി പറഞ്ഞാൽ ഖേവ്ര ഉപ്പ് ഖനി ഹിമാലയത്തിന്റെ തെക്ക് പോത്തോഹർ പീഠഭൂമിയുടെ ഭാഗമായി ഉപ്പ് പർവ്വത നിരകൾ നേരിട്ട് ഹിമാലയത്തോട് ചേർന്ന് കിടക്കുന്നതല്ല. ലോകത്തെ ഏറ്റവും അധികം പിങ്ക് സോൾട്ട് ഉൽപ്പാദിപ്പിക്കുന്നത് പാകിസ്ഥാനിലാണ്. 99% ഹാലൈറ്റ് അടങ്ങുന്നതും ശുദ്ധവുമാണ് ഈ ഖനികളിലെ ഉപ്പ്. എങ്കിലും ഉപ്പിന്റെ വിപണി സാധ്യത കൃത്യമായി മനസ്സിലാക്കാനോ അതിന്റെ മൂല്യം പരമാവധി ഉപയോഗപ്പെടുത്താനോ ദീർഘകാലവും പാകിസ്ഥാന് കഴിഞ്ഞിരുന്നില്ല. പകരം പാറ രൂപത്തിൽ അസംസ്കൃത വസ്തുവാണ് എന്ന നിലയിൽ കുറഞ്ഞ വിലയ്ക്ക് പാകിസ്ഥാൻ അത് മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്തു. അവർക്ക് തീവ്രവാദം ഉൽപ്പാദിപ്പിക്കാനും ഭീകരതയെ വിള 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 നടത്താനുമൊക്കെയാണ് അവർക്ക് താല്പര്യം. ഇന്ത്യയും ചൈനയുമായിരുന്നു ഏറ്റവും കൂടുതൽ ഉപ്പുപാറകൾ പാകിസ്ഥാനിൽ നിന്ന് വാങ്ങിയിരുന്നത്. അത് സംസ്കരിച്ച് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് രണ്ട് രാജ്യങ്ങളും കയറ്റുമതി ചെയ്യുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി പാകിസ്ഥാനും ഈ രംഗത്തേക്ക് ഇറങ്ങി. ഉൽപാദനത്തിലും കയറ്റുമതിയിലും ഇപ്പോൾ മുന്നിലെത്തുകയും ചെയ്തു. കയറ്റുമതിയിൽ രണ്ടാമത് ഇന്ത്യയും മൂന്നാമത് ചൈനയുമാണ്. പിങ്ക് സോൾട്ട് ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്നതാണ് എന്ന് സോഷ്യൽ മീഡിയയിൽ ഇടക്കാലത്ത് പ്രചാരവും ഉണ്ടായിരുന്നു. അമേരിക്കയിലും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളുമൊക്കെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലും ഹിമാലയൻ ഉപ്പിന് വളരെയധികം പ്രചാരം ലഭിച്ചതോടുകൂടിയാണ് ഈ പ്രചാരണം തന്നെ നിന്നത്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പേ ഇന്ത്യയിൽ ഹിമാലയൻ ഉപ്പ് ഉപയോഗത്തിലുണ്ട്. പ്രാദേശികർ ഖനനം ചെയ്തതിനും തെളിവുണ്ട്. ഇന്ന് ഹിമാചൽ പ്രദേശിലെ മാണ്ഡിയിലും ലഡാക്കിലും പിങ്ക് സോൾട്ട് ഖനനം ചെയ്യുന്നുണ്ട്. ഇരുമ്പ് ഉൾപ്പെടെയുള്ള സൂക്ഷ്മ ധാതുക്കൾ അടങ്ങിയതുകൊണ്ടാണ് ഉപ്പിന് പിങ്ക് നിറം. സ്വാഭാവികമായി ശേഖരിക്കുന്നത് കൊണ്ട് വേർതിരിച്ചെടുക്കുന്നതും കുറഞ്ഞ അളവിൽ സംസ്കരിക്കുന്നതും കൃത്രിമ അഡിറ്റീവുകൾ ഇല്ലാത്തതുമായതുകൊണ്ടാണ് ടേബിൾ ഉപ്പിനേക്കാൾ കൂടുതൽ പ്രകൃതിദത്ത ഗുണങ്ങൾ ഹിമാലയൻ ഉപ്പിലുണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്നത്. കാലിനടിയിൽ പ്രകൃതിവാതകമുണ്ടായിട്ട് പെട്രോൾ ഉണ്ടായിട്ട് തിരിച്ചറിയപ്പെടാതെ പോയ അറബ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉപ്പൊക്കെ എന്ത്?